സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുമ്പോൾ ശീതകാല പച്ചക്കറിയുടെ വിളനിലമായ വട്ടവടയിലെ കർഷകർക്ക് കിട്ടുന്നത് തുച്ഛമായ തുക. വട്ടവടയിലെ പച്ചക്കറി പൂർണ്ണമായും ഹോർട്ടികോർപ്പ് സംഭരിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും പാഴ്വാക്കായി. കഴിഞ്ഞ ഓണക്കാലത്ത് സംഭരിച്ച പച്ചക്കറിയുടെ വില പോലും ഹോർട്ടികോർപ്പ് പൂർണ്ണമായും നൽകിയിട്ടില്ല. വട്ടവടയിലെ പച്ചക്കറി ഭൂരിഭാഗവും കയറിപ്പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്.
ഒരേക്കർ പാടത്ത് ക്യാബേജ് കൃഷി ഇറക്കണമെങ്കിൽ വിത്തിന് മാത്രം പതിനായിരം രൂപയോളം ചെലവ് വരും. വളത്തിനും മറ്റ് കൂലിച്ചെലവുകളും വേറെ. നാലു മാസം വേണം ഇവ വിളവെടുക്കാൻ. എന്നാൽ വിപണിയിൽ ക്യാബേജ് വില കുതിച്ചുയർന്നു നിൽക്കുമ്പോഴും വട്ടവടയിലെ കർഷകർക്ക് കിട്ടുന്ന കിലോഗ്രാമിന് പതിനെട്ട് രൂപയിൽ താഴെ വില മാത്രമാണ്. കഴിഞ്ഞ ഓണക്കാലത്തിന് ശേഷം ഇതുവരെ ഹോർട്ടികോർപ്പ് പച്ചക്കറി ഇവിടെ നിന്നും സംഭരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടനിലക്കാർ വഴി കർഷകർ വിറ്റഴിക്കുന്ന പച്ചക്കറികൾ തമിഴ്നാട്ടിലെ മാർക്കറ്റിലെത്തി തിരികെ കേരളത്തിലെത്തുവാൻ തിരികെ കേരളത്തിലെത്തുമ്പോൾ മൂന്നിരട്ടി വിലയാണ് ഈടാക്കുന്നത്.
ആ ഹോർട്ടികോർപ്പിന്റെ ജില്ലാ ഉപസംഭരണ കേന്ദ്രമെന്ന് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് വർഷമായിട്ട് ഒരു പ്രവർത്തനമില്ല. ആ ഹോർട്ടികോർപ്പിന്റെ ജില്ലാ ഉപസംഭരണ കേന്ദ്രം അടച്ച് അടച്ച് പൂട്ടിക്കിടക്കുകയാണ്. ഇവിടുത്തെ പച്ചക്കറി കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓണകാലത്തിലെ ഹോർട്ടികോർപ്പ് സംഭരിച്ച പച്ചക്കറിക്ക് എല്ലാ കർഷകർക്കും വെട്ടി കുറച്ച് കുറച്ച് പൈസയാണ് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കർഷകർക്ക് പൈസ കിട്ടാനുണ്ട്. ഇപ്പോൾ ഹോർട്ടികോർപ്പ് ഇവിടെ തിരിഞ്ഞേ നോക്കുന്നില്ല. ഹോർട്ടികോർപ്പ് ഒരു പച്ചക്കറിയും മേടിക്കുന്നുമില്ല. ഹോർട്ടികോർപ്പ് ചോദിച്ചാലും പച്ചക്കറി കൊടുക്കാൻ കർഷകർക്ക് ആർക്കും താല്പര്യമില്ല. കാരണം പൈസ പച്ചക്കറി കൊടുത്താൽ ഉടൻ തന്നെ പൈസ കിട്ടുന്നില്ല. ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയാലും കുറച്ചേ പൈസ കിട്ടത്തുള്ളൂ.
ഹോർട്ടികോർപ്പ് കൃത്യമായി സംഭരിക്കുകയും വില കൃത്യമായി നൽകുകയും ചെയ്താൽ ഗുണമേന്മയുള്ള പച്ചക്കറി മിതമായ നിലയിൽ കേരളത്തിൽ തന്നെ വിതരണം നടത്തുവാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. News bureau, Munnar.